Rahul Mamkootathil M L എക്കെതിരെ ഇപ്പോൾ ഒരു പരാതി ഉയർന്നു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ടാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. തനിക്ക് നേരിട്ട ദുരനുഭവം വിവരിച്ചുകൊണ്ടാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നാണ് പരാതിയിൽ പറയുന്നത്. സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടാണ് യുവതി പരാതി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പുതിയ ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഗർഭധാരണത്തിന് പ്രേരിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പെൺകുട്ടി ഓഡിയോയിൽ പറയുന്നു. നമുക്ക് കുഞ്ഞു വേണമെന്നും നീ ഗർഭിണിയാകണമെന്നും രാഹുൽ പെൺകുട്ടിയോട് പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലും പെൺകുട്ടിയും തമ്മിലുള്ള ശബ്ദരേഖയാണ് സ്വകാര്യ ചാനൽ പുറത്തുവിട്ടത്. അതേസമയം പുറത്തു വന്ന രേഖകളും ഇപ്പോൾ രാഹുലിനെതിരെ മുഖ്യമന്ത്രിക്ക് യുവതി നൽകിയിരിക്കുന്ന പരാതിയും കോൺഗ്രസിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒന്നായിരുന്നു പാലക്കാട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വമ്പൻ വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിലും അനുകൂലമാകുമെന്ന് കണക്കുകൂട്ടിയിരുന്നപ്പോഴാണ് യുവ എം എൽ എ ലൈംഗികാരോപണ കേസിൽ അകപ്പെട്ടു പോയത്. ഇതോടെ നഗരസഭയിൽ യു ഡി എഫിന് കിട്ടിയ സീറ്റെങ്കിലും നിലനിർത്താനാകുമോ എന്നതാണ് ഇപ്പോൾ പാലക്കാട്ടെ പ്രധാന ചർച്ച. ആരോപണം എൽ ഡി എഫും ബി ജെ പിയും ഒരുപോലെ തിരഞ്ഞെടുപ്പിൽ പ്രചാരണമാക്കുമെന്നുറപ്പാണ്. പ്രതിപക്ഷത്ത് നിന്ന് ഭരണപക്ഷത്തേക്ക് എത്താനുള്ള ശ്രമങ്ങൾക്ക് വെല്ലുവിളിയായ ആരോപണങ്ങളെ മറികടക്കാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു യു ഡി എഫ്. പരാതിയില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞ് മുഖം രക്ഷിക്കാനായിരുന്നു കോൺഗ്രസ് ശ്രമിച്ചത്. എന്നാൽ ഇപ്പോൾ പരാതിയും പരാതിക്കാരിയും ഉണ്ടായിരിക്കുന്നു. ഇതിനിടയിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ രാഹുലിനെതിരെ ചിലർ സജീവമായി രംഗത്ത് വന്നതും അവസ്ഥ കൂടുതൽ ദുസ്സഹമാക്കി. വനിതാ യുവനേതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് രാഹുലിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഹൈക്കമാൻഡിന് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ പരാതി പോലും ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജ്ന ബി സാജനാണ് എ ഐ സി സിക്കും പ്രിയങ്ക ഗാന്ധിക്കും പരാതി നൽകിയത്. വനിതാ നേതാക്കളെ ഉൾപ്പെടുത്തി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ഇരയാക്കപ്പെട്ട പെൺകുട്ടികളെ നേരിൽ കണ്ട് വിഷയം ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്നാണ് സജ്നയുടെ പരാതിയിലെ ആവശ്യം. സ്ത്രീപക്ഷ നിലപാടുകളിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന സംശയം ജനങ്ങളിൽ നിന്ന് മാറ്റണമെന്നും സജന പറയുന്നു. രാഹുൽ മാങ്കൂട്ടം യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന പുതിയ ഓഡിയോ സന്ദേശം പുറത്തു വന്നതോടെ രാഹുലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പാർട്ടിയിൽ രണ്ടു ചേരി ശക്തമായിരിക്കുകയാണ്. പാർട്ടിയുടെ അച്ചടക്ക നടപടിയെ വെല്ലുവിളിച്ചുകൊണ്ട് സസ്പെൻഷനിൽ കഴിയുന്ന രാഹുൽ പ്രചാരണങ്ങളിൽ സജീവമായി ഇടപെടുന്നു. കെ സുധാകരനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വരുന്നു. ഈ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് ഹൈക്കമാൻഡിന് പരാതി അയച്ചിരിക്കുന്നത്. രാഹുലിനെതിരെ ശക്തമായി രംഗത്ത് വന്ന വനിതാ നേതാവിനെതിരെ വ്യാപകമായ സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിലും കോൺഗ്രസ് നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുപോലെ ഒരു ഇലക്ഷൻ കാലത്ത് കോൺഗ്രസ് കുറച്ചുകൂടി പ്രതിസന്ധിയിലേക്ക് വീണുപോയിരിക്കുകയാണ്. യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ പാർട്ടി അയാളെ കൃത്യമായി തള്ളി പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വലിയ കുഴിയിലേക്ക് കോൺഗ്രസ് വീഴില്ലായിരുന്നു.
ഇതിപ്പോൾ ഈ സാഹചര്യം വരുത്തിവെച്ചത് കോൺഗ്രസ് തന്നെയാണെന്ന് പറയേണ്ടി വരും. ആർജവമുള്ള ഒരു നിലപാട് പാർട്ടി അന്ന് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് എല്ലാവരും കോൺഗ്രസിനെ ആ നിലപാടിനെ പറഞ്ഞ് പുകഴ്ത്തുമായിരുന്നു. ഏതായാലും കോൺഗ്രസ് ഭാവി വാഗ്ദാനമായി വളർത്തിക്കൊണ്ടുവന്ന യുവനേതാവ് കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് തന്നെ വിഘാതം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ വാരിക്കുഴിയിൽ നിന്ന് എങ്ങനെ കോൺഗ്രസ് കയറി വരുമെന്നാണ് കാത്തിരുന്നു കാണേണ്ടത്.